Pacioliൽ ഏറ്റവും attractive എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ എക്സാംസും അസൈൻമെന്റ്സ് തന്നെയാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ദിവസം ക്ലാസ് കേട്ട് പോകുമ്പോൾ അടുത്ത ദിവസം ഇവിടെ അതിൻ്റെ എക്സാംസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് വെറുതെ ക്ലാസ് കേട്ട് പോകണതല്ലാതെ ശരിക്കും നമുക്ക് ആ ക്ലാസ് കേട്ടത് മനസ്സിലായോ, നമ്മളത് പഠിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അടുത്ത ദിവസം എക്സാം എഴുതുമ്പോൾ അത് നമ്മളെ തന്നെ നമുക്ക് തന്നെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെന്താ ജസ്റ്റ് ക്ലാസ് കേൾക്കും, റൂമിൽ പോവും, പിന്നെ വെറുതെ നമുക്ക് മനസ്സിലായല്ലോ ക്ലാസ്സിൽ കേട്ടത് മനസ്സിലായല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ശരി കുറച്ച് നേരം ഫോണിൽ കളിക്കാം അങ്ങനെയൊക്കെ നോക്കിയിരിക്കും. ഇത് അടുത്ത ദിവസം എക്സാം ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ എക്സാംസ് നോക്കും. പിന്നെ ഇവിടെ റാങ്ക് ഇടും, ആ റാങ്ക് കുറഞ്ഞ ആൾക്കാരെ വീട്ടിലേക്ക് വിളിക്കലും പിന്നെ അവരെ മെൻറ്റർ ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നമ്മൾ പഠിക്കാൻ വരില്ലേ, പൈസ എടുത്ത് പഠിക്കാനല്ലേ. അപ്പോൾ വീട്ടുകാർക്ക് നമ്മൾ കാരണം ഒരു വിഷമം ഉണ്ടാവരുത് വെച്ചിട്ട് നമ്മൾ ആ റാങ്കിന് റാങ്ക് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കണം വെച്ചിട്ട് നമ്മൾ പഠിക്കും അന്നന്ന് എടുക്കണത്. നമ്മൾ പിന്നെ ഇവിടെ എന്താ റെസിഡൻഷ്യൽ ആയതുകൊണ്ട് ഫോൺ ഏറെക്കുറെ കുറേ നേരം ക്ലാസ് കേൾക്കുമ്പോഴൊന്നും ഫോൺ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ക്ലാസ് ശ്രദ്ധിച്ചിരിക്കും, മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കും അങ്ങനെയൊക്കെയല്ലേ. ഇത് ഇങ്ങനെ ഫോൺ മേടിച്ച് വെക്കണത് റെസിഡൻഷ്യൽ ആയത് തന്നെ ഭയങ്കര എഫക്റ്റീവാണ്. പിന്നെ അസൈൻമെൻറ്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ അന്നന്ന് എടുക്കണത് എഴുതാൻ വേണ്ടിയിട്ട് അസൈൻമെൻറ്റ് തരും. മൊത്തം എഴുതാനല്ല, അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങൾ എഴുതാൻ വേണ്ടി അസൈൻമെൻറ്റ് തരും. ആ അസൈൻമെൻറ്റ് നമ്മൾ എഴുതുമ്പോൾ അടുത്ത ദിവസം എക്സാമിന് വേണ്ടിയിട്ട് അത് യൂസ്ഫുൾ ആവും, നമുക്ക് ഒരു പ്രാവശ്യം അത് മൈൻഡിൽ രജിസ്റ്റർ ആവും. അങ്ങനെ കുറേ യൂസസ് ഉണ്ട്. ഇതാണ് മെയിനായിട്ട് Pacioliനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ പറയാനുള്ളത്. നൈറ്റ് ക്ലാസ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് അഞ്ച് മണിക്ക് ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാസ് അല്ല, നാല് മണി അല്ലെങ്കിൽ നാലര ടു അഞ്ച് മണി വരെ എക്സാം ആയിരിക്കും എന്നും. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് അഞ്ച് മണി ടു ആറ് മണി വരെ ഒരു ബ്രേക്ക് ഉണ്ട്, നമുക്ക് റിഫ്രഷ് ആവാം, ചായ കുടിക്കാൻ പോവാം, അങ്ങനെ അതൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മൾ വീട്ടിൽ വെറുതെ ഫോണിൽ കളിച്ചിരിക്കുക അങ്ങനെ ഇരിക്കുന്ന ടൈമാണ് ആറ് മണി ടു എട്ട് മണിക്ക് വരണ ഒരു ടൈം. നമ്മൾ ബസ് ട്രാവൽ അങ്ങനെയൊക്കെ വരണ വെറുതെ ഇരിക്കുന്ന ടൈമാണ്. ആ ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നൈറ്റ് ക്ലാസ്സിന് വന്നിരുന്നിട്ട് പഠിക്കാം. അപ്പോൾ അന്നെടുക്കണത് അവിടെ തന്നെ കവറാവും ചെയ്യും. നമുക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഇനിയും കുറേ പഠിക്കാനുണ്ടല്ലോ എന്നുള്ളൊരു സ്ട്രെസ് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ ഇവിടെ നിന്ന് നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഉള്ള ടൈം, വീട്ടിൽ പോയുള്ള ടൈം അല്ലെങ്കിൽ റൂമിൽ പോയുള്ള ടൈം നമുക്ക് റിവിഷന് വേണ്ടി യൂസ് ചെയ്യാം. രണ്ടും കൂടി നടക്കും. മറ്റേത് അവിടേക്ക് സമയത്തില്ല ഇവിടേക്ക് സമയത്തില്ല, അങ്ങനെ ടൈം മാനേജ് ചെയ്യാൻ നല്ലോണം നൈറ്റ് ക്ലാസ് കൊണ്ട് നമുക്ക് പറ്റും.